പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ രണ്ടാം ദിവസം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയമായി. സാമൂഹിക ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, I T മേള തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇന്ന് പ്രധാനമായും മത്സരങ്ങൾ നടന്നത്. Government higher secondary school, K M M M A U P school എന്നിവിടങ്ങൾക്ക് പുറമെ രണ്ടാം ദിനത്തിൽ റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലും മത്സരങ്ങൾ നടന്നു. ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുത്തത് ഇവിടെയാണ്. ഈറ, മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, തുണിയിൽ ചിത്രങ്ങൾ പെയിന്റ് ചെയ്ത് തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ, ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, കയർ കൊണ്ടുള്ള ചവിട്ടി മെത്തകൾ, പ്ലാസ്റ്റിക് നൂലുകൾ, ടേപ്പുകൾ, മുത്തുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ടുള്ള അലങ്കാര വസ്തുക്കൾ, ലോഹത്തകിടിൽ കൊത്തുപണി, വർണ്ണക്കടലാസ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, വെജിറ്റബിൾ പെയിന്റിംഗ്, മരത്തിൽ കൊത്തുപണി, മരപ്പണി, കളിമൺ രൂപനിർമ്മാണം തുടങ്ങിയ മത്സര ഇനങ്ങളാണ് നടന്നത്.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.